Hi guys, നമ്മുടെ C P zero one orange plant പതിമൂന്നാം ദിവസത്തിലേക്ക് ദൈവാനുഗ്രഹം മൂലം കടന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ കുറച്ച് പ്രത്യേകതരം തയ്യാറാക്കിയ ഒരു വളം ആഡ് ചെയ്തായിരുന്നു കേട്ടോ. ഈ വെജിറ്റബിൾ വേസ്റ്റും പിന്നെ നമ്മൾ കഴിച്ചതിൻ്റെയൊക്കെ വേസ്റ്റ് നല്ല രീതിയിൽ ക്രഷ് ചെയ്തിട്ട് ഒരു സെപ്പറേറ്റ് ഒരു കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്കും അതിൽ നിന്നൊരു ഫ്ലൂയിഡ് വരുമല്ലോ, ആ ഫ്ലൂയിഡ് കളക്ട് ചെയ്ത് ഒരല്പം ഇതിനൊഴിച്ചു കൊടുത്തായിരുന്നു. അല്പം, ഒരുപാടൊന്നുമില്ല, അല്പം. ഇതിൻ്റെ ബേസിലൊന്നും ഇപ്പോൾ പഴയതുപോലെ പൂപ്പൽ ബാധയൊന്നുമില്ല. ഇന്ന് ഏകദേശം ഒരു എട്ട് മണിക്കൂറോളം വെയിൽ കിട്ടിയിട്ടുണ്ട്, നല്ല ശക്തമായ വെയിൽ കിട്ടിയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൽ ഉറും ഉറുമ്പൊക്കെ ഓടുന്നുണ്ട് കേട്ടോ, ഉറുമ്പൊക്കെ ആക്റ്റീവാണ്. ദാ അവർ ഭയങ്കര ആക്റ്റീവാണ്. ഉറുമ്പുകൾ ഉറങ്ങാറില്ല എന്നാണല്ലോ പറയുന്നത്. ഈ രാത്രി സമയത്ത് അവർ ഭയങ്കര ആക്റ്റീവാണ്. ഇന്ന് പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനൊന്ന് ഇരുപത്തി ഒന്ന് പി എം. ഇതാണ് നമ്മുടെ orange plant, the orange plant, the orange plant. പുതിയ എന്തോ ഒരു ബഡ് പോലെയൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. Don't forget to like, share and subscribe guys. See you tomorrow. Bye.